ഇന്നലെ നടന്ന മത്സരത്തിൽ തരംതാഴ്ത്തപ്പെട്ട റയൽ വയ്യഡോയിഡിനെ 2-1-ന് തോൽപ്പിച്ച് ബാഴ്സലോണ ലാലിഗ കിരീട പ്രതീക്ഷ സജീവമാക്കി നിലനിർത്തി. ഇന്റർ മിലാനെതിരായ ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനൽ രണ്ടാം പാദത്തിനായി പ്രധാന കളിക്കാർക്ക് വിശ്രമം അനുവദിച്ച ഹാൻസി ഫ്ലിക്കിന്റെ ടീം ആദ്യ ഗോൾ വഴങ്ങിയെങ്കിലും രണ്ടാം പകുതിയിൽ റാഫിഞ്ഞയുടെയും ഫെർമിൻ ലോപ്പസിന്റെയും ഗോളുകളിലൂടെ തിരിച്ചുവന്നു. ആറാം മിനിറ്റിൽ ഇവാൻ സാഞ്ചസിന്റെ ഷോട്ട് മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റീഗനെ മറികടന്ന് വല്ലാഡോളിഡിന് അപ്രതീക്ഷിത ലീഡ് നൽകി. സെപ്റ്റംബർ മുതൽ കളത്തിന് പുറത്തായിരുന്ന ടെർ സ്റ്റീഗന്റെ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഇത്. ആദ്യ ഗോൾ വഴങ്ങിയെങ്കിലും ഇടവേളയ്ക്ക് ശേഷം ബാഴ്സ കൂടുതൽ ഊർജ്ജത്തോടെ തിരിച്ചെത്തി. പകരക്കാരനായി ഇറങ്ങിയ കൗമാര താരം ലാമിൻ യാമാൽ ആക്രമണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തി. അദ്ദേഹത്തിന്റെ മുന്നേറ്റങ്ങൾ റാഫിഞ്ഞയുടെ സമനില ഗോളിന് വഴിയൊരുക്കി. ഈ സീസണിലെ അദ്ദേഹത്തിന്റെ 16-ാം ലീഗ് ഗോൾ ആയിരുന്നു ഇത്. മിനിറ്റുകൾക്കുള്ളിൽ ജെറാർഡ് മാർട്ടിന്റെ മികച്ച അസിസ്റ്റിൽ നിന്ന് ലോപ്പസ് വിജയ ഗോൾ നേടി. ഈ വിജയത്തോടെ റയൽ മാഡ്രിഡിനേക്കാൾ 7 പോയിന്റ് ലീഡിൽ ബാഴ്സലോണ എത്തി. റയൽ മാഡ്രിഡ് അടുത്തതായി സെൽറ്റ വിഗോയെ നേരിടും. മെയ് 11-ന് നടക്കുന്ന നിർണായക എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡ് ബാഴ്സയെ ആതിഥേയത്വം വഹിക്കും.